സുഹൃത്തുക്കളെ നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സംഭവം നടക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ജൂലൈ ഇരുപത്തിനാലാം തീയതി വൈകുന്നേരം ആലപ്പുഴ ജില്ലയിലെ ചേർത്തലേക്കടുത്തുള്ള കൊടക്കരപ്പള്ളി എന്ന് പറയുന്ന വീട്ടിലേക്ക് നേഴ്സായ ഹരികൃഷ്ണ എന്ന് പറയുന്ന യുവതി ഇരുപത്തിയഞ്ച് വയസ്സ് വിളിച്ചു പറയുകയാണ് അമ്മയോട്, അമ്മേ ഞാൻ ഇന്ന് വീട്ടിലേക്ക് വരുന്നുണ്ട്. അതായത് ഹരികൃഷ്ണ ജോലി ചെയ്യുന്നത് ആലപ്പുഴ മെഡിക്കൽ കോളേജിലാണ്. എല്ലാ ദിവസവും എന്ന് പറഞ്ഞാൽ ജോലി കഴിഞ്ഞാൽ ഇങ്ങോട്ട് വരു വീട്ടിലേക്ക് വരുന്നുണ്ടെങ്കിൽ ഹരികൃഷ്ണ വിളിച്ചു പറയും, അമ്മേ ഞാൻ ഇന്ന് വരുന്നുണ്ട് എന്ന്. അങ്ങനെ ഏഴ് മണിയുടെ ബസ്സിനെ അവിടെ നിന്ന് കയറുകയും ഏഴേ കാലോട് കൂടിയിട്ടാണ് അമ്മയോട് വിളിച്ചു പറയുന്നത്, കറിയൊക്കെ ഉണ്ടാക്കി വെച്ചോളൂ അമ്മേ, ഞാൻ ഇന്നങ്ങോട്ട് വരുന്നുണ്ട്, തങ്കി കവലയിൽ ആരെങ്കിലും വന്ന് നിന്നാൽ മതി എന്നാണ് പറയുന്നത്. ഏതായാലും അവിടെ നിന്നും ഏകദേശം ഒരു മണിക്കൂർ മാത്രമേ യാത്രയുള്ളൂ ഇവിടെ വീട്ടിലേക്ക് എത്താൻ വേണ്ടിയിട്ട്. അങ്ങനെ അമ്മ കാത്തിരിക്കുകയാണ്. എട്ടര മണിയാകുമ്പോഴേ മൂത്ത മകളുടെ ഭർത്താവായ രതീഷ് വിളിച്ചു പറയുകയാണ്, അവൾ ഇന്ന് വരില്ല. അതായത് അവൾ അവളുടെ ഒരു കൂട്ടുകാരിയുടെ വീട്ടിലേക്ക് പോയിട്ടാണുള്ളത്. ജ്യോതി എന്നാണ് കൂട്ടുകാരിയുടെ പേര് എന്ന് ഈ രതീഷ് വിളിച്ചു പറയുകയാണ്. രതീഷിനോട് അപ്പോൾ തന്നെ ചോദിച്ചു, എന്നോടല്ലേ ഏഴേ കാലിന് പറഞ്ഞത് ഞാൻ ചേർത്തല എത്താറായി, ഞാൻ അങ്ങോട്ട് വരികയാണെന്ന്, പിന്നെ എന്തിനാണ് ജ്യോതിയുടെ വീട്ടിലേക്ക് പോയത് എന്നുള്ളതിലായിരുന്നു അമ്മ. ഏതായാലും മകൾക്ക് നേരെ ഫോൺ ചെയ്തു. മകളുടെ ഫോൺ നമ്പർ നോക്കുമ്പോഴേക്ക് സ്വിച്ച് ഓഫാണ്. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ ഈ ജ്യോതിയുടെ നമ്പറാണെങ്കിൽ അമ്മയുടെ കയ്യിലില്ല. അങ്ങനെ പല കൂട്ടുകാരിയെയും ഇവളുടെ കൂടെ ജോലി ചെയ്യുന്ന നേഴ്സന്മാരായ പല കൂട്ടുകാരികളെയും വിളിച്ചു. അവരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്കൊന്നും അറിയില്ല എന്ന് പറയുകയും പക്ഷെ ഒരാൾ നമ്പർ കൊടുക്കുകയും ചെയ്തു. കൊടുത്തപ്പോൾ പറഞ്ഞു, ഇല്ല അമ്മേ ഇവിടെ വന്നിട്ടില്ല, അതായത് അവൾ വീട്ടിലേക്ക് പോകണമെന്ന് പറഞ്ഞിട്ട് തന്നെയാണ് പോയിരിക്കുന്നത് എന്ന് പറയുകയും ചെയ്തു. പിന്നീട് വീണ്ടും രതീഷിനെ വിളിക്കുകയാണ്. രതീഷിനെയും വിളിച്ചാൽ കിട്ടുന്നില്ല. രതീഷിൻ്റെ നമ്പറും സ്വിച്ച് ഓഫാണ്. അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ രതീഷിൻ്റെ വീട്ടിൽ, അതായത് ഈ അമ്മയും അച്ഛനും അതുപോലെ തന്നെ ഹരികൃഷ്ണയും താമസിക്കുന്ന തൻ്റെ മൂത്ത സഹോദരിയെ കല്യാണം കഴിച്ച രതീഷിൻ്റെ വീട്ടിലേക്ക് അര കിലോമീറ്റർ മാത്രമേ ദൂരമുള്ളൂ. അങ്ങനെ ഈ അച്ഛനും അമ്മയും ഒരു ടോർച്ചൊക്കെ എടുത്തിട്ട് നേരെ രതീഷിൻ്റെ വീട്ടിലേക്ക് വരികയാണ്. രതീഷിൻ്റെ വീട്ടിൽ നോക്കുമ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുറത്ത് ബൈക്കോ കാര്യങ്ങളോ ഒന്നുമില്ല. അതുപോലെ തന്നെ ഉള്ളിൽ ആൾക്കാരും ഉണ്ടെന്ന് തോന്നുന്നില്ല. എന്താണെന്ന് വെച്ചാൽ ലൈറ്റെല്ലാം ഓഫ് ചെയ്തിരിക്കുകയാണ്. രതീഷിൻ്റെ മക്കൾ രണ്ടുപേരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തൊട്ടപ്പുറത്ത് തന്നെയുള്ള മുത്തച്ഛൻ്റെയും മുത്തശ്ശിയുടെയും കൂടെയാണ് താമസിക്കുന്നത്. രതീഷിൻ്റെ ഭാര്യ, അതായത് ഈ ഹരികൃഷ്ണയുടെ ജ്യേഷ്ഠത്തി, ജോലി ചെയ്യുന്നത് എറണാകുളത്താണ്. ആഴ്ചക്കൊരിക്കൽ മാത്രമേ വരികയുള്ളൂ. അങ്ങനെ ഈ അച്ഛനും അമ്മയും ഒരുപാട് നേരം അവരെ വിളിച്ചു നോക്കി, രതീഷെ എന്ന് വിളിച്ചു. അപ്പോഴാണ് ഈ അമ്മക്ക് മനസ്സിലായത് കാരണം എന്താണെന്ന് വെച്ചാൽ തൻ്റെ വീട്ടിലെ മൂത്ത മകനാണ് ഈ രതീഷ്. അതുകൊണ്ട് തന്നെ രതീഷ് ഇനി ഈ മകളെ അന്വേഷിച്ച് പോയതാണോ, മകൾക്ക് എന്തെങ്കിലും സംഭവിച്ചോ, അങ്ങനെ വിചാരിക്കാനുള്ളൊരു കാരണമുണ്ട്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മകൾക്ക് ഒരു പയ്യനുമായിട്ട് ചെറിയൊരു സ്നേഹബന്ധമുണ്ട്.
ആ കല്യാണത്തിനാണെങ്കിൽ രതീഷിന് തീരെ താല്പര്യമില്ല. രതീഷ് പറഞ്ഞിരിക്കുന്നത്, എൻ്റെ ഭാര്യയുടെ അനുജത്തിയാണ് ഇവള്, ഇവൾ അങ്ങനെ ഒരു കല്യാണം കഴിച്ചിട്ടുണ്ടെങ്കിൽ എല്ലാവനെയും ഞാൻ ശരിപ്പെടുത്തി കളയുമെന്നാണ് രതീഷിൻ്റെ ഭീഷണി. രതീഷിൻ്റെ ഭീഷണി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രതീഷിന് എല്ലാവർക്കും ഭയം തന്നെയാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ട് പെൺമക്കളുള്ള വീട്ടിലെ മൂത്ത മകളുടെ ഭർത്താവാണ്, അവനുള്ള സ്ഥാനം എന്ന് പറഞ്ഞാൽ മൂത്ത മകൻ്റെ സ്ഥാനമാണ്. അതുകൊണ്ട് തന്നെ അച്ഛനും അമ്മയും പറയുക ഇതാണ്, രതീഷ് സമ്മതിക്കുമെങ്കിൽ ഞങ്ങൾ സമ്മതിക്കാം എന്നുള്ള തരത്തിൽ. അപ്പോൾ ഈ അമ്മയ്ക്കും അച്ഛനും ഒരാദിയായി. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ തൻ്റെ മകള് അവൻ്റെ കൂടെ എങ്ങാനും ഒളിച്ചോടി പോയിട്ട് രതീഷ് ഞങ്ങളോട് പറയാതെ അങ്ങ് അന്വേഷിക്കുകയാണോ എന്നുള്ള തരത്തിൽ. അപ്പോഴേക്കെന്ന് പറഞ്ഞാൽ പത്തര മണിയായി നാട്ടിലാകെ എന്ന് പറഞ്ഞാൽ പാട്ടായിരിക്കുകയാണ്. എല്ലാവരും അന്വേഷിക്കാനിറങ്ങി. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ ഹരികൃഷ്ണയുടെ വീടിൻ്റെ അടുത്തൊക്കെ എന്ന് പറഞ്ഞാൽ ഒരുപാട് വീടുകളുണ്ട്. അവിടെയുള്ള ചെറുപ്പക്കാർ എല്ലാവരും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അന്വേഷിക്കാനിറങ്ങി. അതായത് ഈ ഹരികൃഷ്ണ വന്നിറങ്ങുന്നത് തങ്കിക്കവല എന്ന് പറയുന്ന ഒരു സ്ഥലത്താണ്. ഈ തങ്കിക്കവലയിൽ ഒന്നുകിലെന്ന് പറഞ്ഞാൽ അച്ഛൻ പോയി നിൽക്കും, ഇല്ലെങ്കിലെന്ന് പറഞ്ഞാൽ ഈ രതീഷ് അവിടെ ഉണ്ടാകും. കാരണം രതീഷ് ബൈക്കിൽ പെട്ടെന്ന് തന്നെ വീട്ടിലേക്ക് കൊണ്ടുവിടും. ഇല്ലെങ്കിൽ അവിടെ അടുത്ത വീട്ടിൽ തന്നെ ഈ ഹരികൃഷ്ണയുടെ സൈക്കിളുണ്ട്, അതെന്ന് പറഞ്ഞാൽ സ്ഥിരമായിട്ട് അവിടെ ഉണ്ടാകും. ഇനി അവിടെ ഇല്ലെങ്കിൽ തന്നെ അച്ഛനത് അവിടെ കൊണ്ടുവെക്കും. ആ സൈക്കിളും എടുത്തിട്ട് ഹരികൃഷ്ണ വന്നുകൊള്ളും. ഇതാണ് പതിവ് രീതി എന്നുള്ളത്. ചില ദിവസങ്ങളിൽ മാത്രമേ വരികയുള്ളൂ, ചില ദിവസങ്ങളിലൊക്കെ എന്ന് പറഞ്ഞാൽ ഹോസ്പിറ്റലിലെ ഹോസ്റ്റലിൽ തന്നെ ഇരിക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ എല്ലാ സ്ഥലത്തും അന്വേഷിച്ചു. ഒരു പതിനൊന്നര മണിയോട് കൂടിയിട്ട് പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് ഇനി വിവരം പറയാം. കാരണം എന്താ വെച്ചാൽ രതീഷിനെയും കാണുന്നില്ല, അതുപോലെ തന്നെ മകളെയും കാണുന്നില്ല, ഇവരൊക്കെ എന്ത് സംഭവിച്ചു എന്നൊന്നും അറിയില്ല. നേരെ അച്ഛനും അമ്മയും ബന്ധുക്കളും എല്ലാവരും ചേർന്ന് പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് ഒരു കംപ്ലൈൻറ്റ് കൊടുത്തു. പോലീസുകാർ അപ്പോൾ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇറങ്ങി പുറപ്പെട്ടു. കാരണം എന്താണെന്ന് വെച്ചാൽ കൊറോണ കാലമാണ്. അതുമാത്രവുമല്ല കൊറോണയിൽ ഒരുപാട് പേര് പിന്നെ എന്താ പറയേണ്ടത് ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ വേണ്ടി പ്രയത്നിക്കുന്ന ഒരു നേഴ്സിനെയാണ് കാണാതായിരിക്കുന്നത്. ആ റെസ്പെക്റ്റോട് കൂടി തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടുന്ന് പോയ എല്ലാ പോലീസുകാരെയും തിരിച്ചു വിളിച്ചു. അതിനുശേഷം എന്ന് പറഞ്ഞാൽ ഇവർ അന്വേഷണം ആരംഭിച്ചു. അങ്ങനെ അന്വേഷണം ആരംഭിച്ചു ഇവരുടെ മൊബൈൽ നമ്പറും കാര്യങ്ങളൊക്കെ നോക്കുമ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു ഏരിയയിൽ നിന്ന് തന്നെയാണ് ഇത് സ്വിച്ച് ഓഫ് ആയിരിക്കുന്നത്, അല്ലാതെ പുറത്തെവിടെയും പോയിട്ടില്ല. അങ്ങനെ പോലീസുകാർ എല്ലാ സ്ഥലങ്ങളിലും ഇങ്ങനെ അന്വേഷിക്കുകയാണ്. അപ്പോഴേക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സമയം ഒരു മണിയായിരിക്കുന്നത്. ഈ ഒരു മണിക്ക് എറണാകുളത്ത് ഏതോ ഹോസ്പിറ്റലിൽ ജോലി ചെയ്യുന്ന രതീഷിൻ്റെ ഭാര്യ, അതുപോലെ തന്നെ ഹരികൃഷ്ണയുടെ ചേച്ചി ഈ വിവരം അറിയുകയാണ്. അതായത് തൻ്റെ അനുജത്തിയെ കാണാനില്ല, തൻ്റെ ഭർത്താവിനെ വിളിച്ചിട്ട് കിട്ടുന്നില്ല, അനുജത്തിയുടെ മൊബൈലും സ്വിച്ച് ഓഫാണ്. അങ്ങനെ ഈ ചേച്ചി നേരെ എന്ത് ചെയ്യുന്നു വെച്ച് കഴിഞ്ഞാൽ ഇവരുടെ വീടിനടുത്തുള്ള ഒരു എക്സ് മെമ്പറുണ്ട്, അയാളെ രഹസ്യമായിട്ട് വിളിക്കുകയാണ്. അയാളെ വിളിച്ചിട്ട് പറഞ്ഞു, ചേട്ടാ ഒന്ന് ഞങ്ങളുടെ വീട്ടിൽ പോയി നോക്കണം, എനിക്ക് ചെറിയ സംശയങ്ങളുണ്ട്, ചേട്ടൻ അവിടെ കൃത്യമായിട്ട് നോക്കൂ, അവിടെ എവിടെയെങ്കിലും ഉണ്ടോ എന്ന്. അങ്ങനെ ഈ മെമ്പർ ഒരു മണിയോട് കൂടിയിട്ട് അവിടെ നിന്നൊരു ടോർച്ചും എടുത്ത് നേരെ ഈ വീട്ടിലേക്ക് വന്ന് നോക്കുമ്പോഴേ ആ ഒരു റൂമിൽ ഈ ഹരികൃഷ്ണയുടെ മൃതദേഹമുണ്ടായിരുന്നു. അതായത് ഡ്രസ്സൊക്കെ എന്ന് പറഞ്ഞാൽ കീറി പറഞ്ഞ് പിന്നെ രക്തത്തിലിങ്ങനെ കുളിച്ച് കിടക്കുന്ന ഹരികൃഷ്ണയുടെ മൃതദേഹം അവിടെ ഉണ്ടായിരുന്നു. പെട്ടെന്ന് തന്നെ എന്ന് പറഞ്ഞാൽ മെമ്പർ അവിടുന്ന് പുറത്തിറങ്ങി. ആ പുറത്തിറങ്ങിയതിന് ശേഷം നേരെ പോയിട്ട് ഈ രതീഷിൻ്റെ അച്ഛനെ വിളിച്ചു. അതായത് നിങ്ങൾ എന്താണ് അറി നിങ്ങളറിഞ്ഞോ, നിങ്ങളുടെ വീട്ടിൽ, നിങ്ങളുടെ മകൻ താമസിക്കുന്ന വീട്ടിൽ ആ പെൺകൊച്ചിൻ്റെ മൃതദേഹമുണ്ട്. അപ്പോഴാണ് ഈ അച്ഛനും അമ്മയും എല്ലാവരും അറിയുന്നത്. അങ്ങനെ ഉടൻ തന്നെ എന്ന് പറഞ്ഞാൽ പോലീസ് സ്റ്റേഷനിലേക്ക് വിളിപ്പിച്ചു. ഈ പോലീസ് സ്റ്റേഷനിലേക്ക് വിളിക്ക് വിളിപ്പിക്കുമ്പോഴേ ഹരികൃഷ്ണയെയും അന്വേഷിച്ച് പോയ ഒരു സംഘം അവിടെ തിരിച്ചെത്തിയിട്ടുണ്ട്. അതിൻ്റെ കൂടെ ഒരു മൂന്ന് നാല് നാട്ടുകാരും ഉണ്ടായിരുന്നു. അങ്ങനെ ആ നാട്ടുകാർ പെട്ടെന്ന് തന്നെ എന്ന് പറഞ്ഞാൽ ഈ വീട്ടിലേക്ക് വന്നു. അപ്പോഴേക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹരികൃഷ്ണയെ അന്വേഷിച്ച് പോയ മറ്റൊരു സംഘവും വയർലെസ്സിലൂടെ പറഞ്ഞിട്ട് ഈ വീട്ടിലേക്ക് എത്തിയിരുന്നു. ഇവിടെ എത്തിയപ്പോൾ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എത്രയും പെട്ടെന്ന് ആശുപത്രിയിലേക്ക് എത്തിക്കണം. കാരണം എന്താ വെച്ചാൽ അബോധാവസ്ഥയിൽ ആണെന്നാണ് ഇവരെല്ലാവരും കരുതിയത്. അപ്പോഴാണ് പോലീസ് പറഞ്ഞത് ഇനി അങ്ങോട്ട് അടുത്താരും പോകേണ്ട. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മരിച്ചിട്ട് കുറേ നേരമായിരിക്കുന്നു. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ ഇനി ഇൻക്വസ്റ്റും കാര്യങ്ങളും അതുപോലെ ഫോറൻസിക്കും തെളിവും കാര്യങ്ങളൊക്കെ ശേഖരിക്കേണ്ടതുണ്ട്. ഒരാൾ പോലും അങ്ങോട്ട് പോകേണ്ട എന്ന് പറഞ്ഞിട്ട് പോലീസ് അവിടെ മൊത്തത്തിൽ ബന്ദ് ചെയ്തു എന്നുള്ളതാണ്. അതിനുശേഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിമിഷ നേരങ്ങൾക്കുള്ളിൽ ഉന്നത ഉദ്യോഗസ്ഥരും അതുപോലെ തന്നെ ലൈറ്റും കാര്യങ്ങളും ഒക്കെ കൊണ്ടുവന്നു. രാത്രി തന്നെ ആ മൃതദേഹം പരിശോധിക്കുകയാണ്. അങ്ങനെ പരിശോധിച്ചതിന് ശേഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ബോഡി പോസ്റ്റ്മോർട്ടത്തിനായിട്ട് മെഡിക്കൽ കോളേജിലേക്ക് മാറ്റുകയും ചെയ്തു. പക്ഷേ രതീഷ് എവിടെ? രതീഷിനെ കണ്ടുകിട്ടിയില്ല. രതീഷിൻ്റെ വീട്ടിൽ നിന്നാണ് ഈ മൃതദേഹം കണ്ടുകിട്ടിയിരിക്കുന്നത്. അതുമാത്രവുമല്ല, ഈ അച്ഛനും അമ്മയും മൂന്ന് തവണയാണ് രതീഷിനെ അന്വേഷിച്ച് വന്നത് ഇവിടെ. ഒരു പക്ഷേ എന്ന് പറഞ്ഞാൽ ഈ അച്ഛനും അമ്മയും ഇവിടെ വരുമ്പോഴേ തൻ്റെ മകൾ ഇവിടെ ജീവന് വേണ്ടി പെടയുകയായിരിക്കാം. ആരാണ് കൊലപ്പെടുത്തിയത്, ഇനി രതീഷാണോ ഇല്ലെങ്കിൽ മറ്റു പലരുമാണോ എന്നൊന്നും അറിയില്ല. അങ്ങനെ എത്രയും പെട്ടെന്ന് തന്നെ എന്ന് പറഞ്ഞാൽ രതീഷിനെ കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട് എല്ലാ ലോഡ്ജുകളിലും അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ സകല സ്ഥലങ്ങളിലും നാട്ടുകാരും എല്ലാവരും ആ രാത്രി തന്നെ അന്വേഷിച്ചിറങ്ങി എന്നുള്ളതാണ്. അങ്ങനെ ഇരിക്കുമ്പോഴേ ഒരു നാല് മണിയോട് കൂടിയിട്ട് ഗൾഫിൽ നിന്നും പോലീസുകാർക്കൊരു ഫോൺ വരികയാണ്. അതായത് ചേർത്തല പോലീസ് സ്റ്റേഷനിലേക്ക് ഫോൺ വിളിച്ചയാൾ പറഞ്ഞത്, സാർ ഞാൻ രതീഷിൻ്റെ അനുജനാണ്, എൻ്റെ ഭാര്യ വീട്ടിൽ രതീഷ് ഉറങ്ങുന്നുണ്ട് എന്ന് പറഞ്ഞിട്ട് ആ വീടിൻ്റെ അഡ്രസ്സും കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്തു. അങ്ങനെ നാലര മണിയോട് കൂടിയിട്ട് പോലീസ് ആ വീട്ടിലെത്തുന്നു. ആ വാതിൽ മുട്ടുമ്പോഴേ ഒരു വയസ്സായ ഒരു സ്ത്രീ മാത്രമേ അവിടെയുള്ളൂ. അവരപ്പോൾ തന്നെ ആ റൂം കാണിച്ചു കൊടുത്തു. അങ്ങനെ ആ റൂം തുറന്ന് നേരെ പോലീസ് പിന്നെ രതീഷിനെ പൊക്കി എന്നുള്ളതാണ്. പിന്നീട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സ്ത്രീയോട് കളവാണ് പറഞ്ഞത്. അതായത് ഈ സ്ത്രീയോട് പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ, ഞാനിവിടെ അടുത്ത് വന്നതാണ്, എനിക്ക് ബസ് കിട്ടിയില്ല, അതുകൊണ്ട് തന്നെ ആ ഇന്നെന്നപ്പം ഇവിടെ കിടന്നോളൂ എന്ന് ആ സ്ത്രീ പറയുകയും ചെയ്തു. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മകളുടെ ഭർത്താവ് ഏട്ടനല്ലേ, അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ അവരെ നല്ല രീതിയിൽ സൽക്കരിച്ച് അവരെ കിടത്തി. പക്ഷേ ഗൾഫിലുള്ള അനുജൻ അവിടെ വിവരമറിഞ്ഞു. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ തൻ്റെ ചേട്ടൻ ഇതുപോലെയൊരു തെറ്റ് ചെയ്തിട്ടുണ്ട് എന്ന്. ആ നിമിഷം തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഭാര്യ വീട്ടിലേക്ക് വിളിച്ചു പറയുകയാണ്. അപ്പോഴാണ് ഈ അമ്മ പറയുന്നത് അവൻ ഇവിടെ കിടപ്പുണ്ട് എന്ന്. അങ്ങനെ നിങ്ങളൊന്നും മിണ്ടേണ്ട, കുറച്ച് കഴിഞ്ഞാൽ ആൾ വരും അവനെ കൊണ്ടുപോകാൻ എന്ന് പറയുകയും ചെയ്തു. അങ്ങനെ രതീഷിനെ അറസ്റ്റ് ചെയ്ത് നേരെ ഈ വീട്ടിലേക്ക് കൊണ്ടുവന്നു. വീട്ടിലേക്ക് കൊണ്ടുവന്ന രംഗം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ജീവിതത്തിൽ, അതായത് എൻ്റെ ഒരു അഭിപ്രായം പറഞ്ഞു കഴിഞ്ഞാൽ ഇവനെ അപ്പോൾ തന്നെ എന്ന് പറഞ്ഞാൽ എന്തെങ്കിലും ചെയ്ത് മരിക്കുന്നതായിരുന്നു നല്ലത്. ഒന്നാമത്തെ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവൻ്റെ മക മക്കളുടെ കാര്യം, അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ഇവൻ്റെ ഭാര്യയുടെ കാര്യം. ആലോചിച്ച് നോക്കണം നിങ്ങൾ, ഈ മക്കളിനി എങ്ങനെ ഇവനെ അച്ഛാന്ന് വിളിക്കും? അതാണ് ഏറ്റവും വലിയൊരു സങ്കടം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അങ്ങനെ അവിടെ കൊണ്ടുവന്നു. അവിടെ കൊണ്ടുവരുമ്പോഴേക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അപ്പോഴേക്കെന്ന് പറഞ്ഞാൽ പോസ്റ്റ്മോർട്ടവും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് പിന്നെ ഈ ബോഡി അവിടെ കൊണ്ടുവന്നിരുന്നു വീട്ടിൽ. അതിൻ്റെ കുഴപ്പം ഒരു ഭാഗത്ത്, ഒരു ഭാഗത്തെന്ന് പറഞ്ഞാൽ ഈ തെളിവെടുപ്പിൻ്റെ ഇത് ഇതൊക്കെ ആയിട്ട് ഈ രതീഷിനെ പ്രാകുകയായിരുന്നു എല്ലാവരും. അതായത് രതീഷ് ചെയ്ത കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ പെൺകുട്ടി വൈകുന്നേരം അവിടുന്ന് ബസ് കയറി എന്ന് രതീഷിനറിയാം. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ തങ്കിക്കല കവലയിൽ രതീഷ് കാത്തിരിക്കും. അങ്ങനെ കാത്തിരുന്ന് ഈ പെൺകുട്ടിയെ വീട്ടിലിറക്കുകയാണ് പതിവ്. ഭാര്യയുടെ അനുജത്തിയാണ്. പക്ഷേ രതീഷിന് ഒരു ചെറിയൊരു കണ്ണുണ്ടായിരുന്നു. അങ്ങനെ ഈ പെൺകുട്ടി അവിടെ ഇറങ്ങി നിൻ്റെ മൊബൈൽ സ്വിച്ച് ഓഫ് ചെയ്യാൻ വേണ്ടി പറയുന്നു. സ്വിച്ച് ഓഫ് ചെയ്യുന്നു. അതിനുശേഷം പറയുകയാണ്, എനിക്ക് നിന്നോട് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കണം, അതായത് നിൻ്റെ കല്യാണത്തെക്കുറിച്ചുള്ളതാണ് എന്നുള്ള തെറ്റിദ്ധാരണ പരത്തിയിരിക്കാം. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ ഈ പെൺകുട്ടി നേരെ രതീഷിൻ്റെ വീട്ടിലേക്കാണ് പോയത്. രതീഷിൻ്റെ വീട്ടിൽ പോയതിന് ശേഷം ഇവർ ഈ കല്യാണക്കാര്യം പറഞ്ഞ് തെറ്റിയിട്ടുണ്ടാകാം, അല്ലെങ്കിൽ ഇവൻ കയറി പിടിച്ചിട്ടുണ്ടാകാം. അങ്ങനെ അവിടെ നിന്നും ഭയങ്കരമായി പിന്നെ പ്രശ്നമാവുകയും ഇവൻ കവിളത്തൊരടി വെച്ച് കൊടുത്തപ്പോഴേ ഈ പെൺകുട്ടി ബോധരഹിതയായി വീണു എന്നാണ് രതീഷ് പറയുന്നത്. പിന്നീട് ആ പെൺകുട്ടിയെ മാനഭംഗപ്പെടുത്തുകയായിരുന്നു എന്നാണ് പറയുന്നത്. അങ്ങനെ മാനഭംഗപ്പെടുത്തിയതിന് ശേഷം എന്ന് പറഞ്ഞാൽ കലി തീരാതെ ഇവൻ അവിടെ വെച്ച് കഴുത്തും ഞെരിച്ച് കൊലപ്പെടുത്തുന്നു. പിന്നീട് മൃതദേഹം അവിടെ അങ്ങ് വലിച്ചെറിയുകയാണ്. എറിഞ്ഞതിന് ശേഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ നടുവും തണ്ടല് വരെ ചവിട്ടി ഓടിക്കുന്നുണ്ട്. അത്രത്തോളം കലിയായിരുന്നു ഈ ഒരു ഇരുപത്തിയഞ്ച് വയസ്സുകാരിയായ സ്വന്തം അനുജത്തിയെ പോലെ സ്നേഹിക്കേണ്ട ഈ പെൺകുട്ടിയോട് എന്നുള്ളതാണ്. പിന്നീട് ഇവരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വന്ന് വാതിലിന് തട്ടുന്നതും അതുപോലെ രതീഷെ എന്ന് വിളിക്കുന്നതൊക്കെ ഇവൻ കേൾക്കുന്നുണ്ട്. ഇവൻ അറിയാത്ത രൂപത്തിൽ അവിടെ പതുങ്ങിയിരിക്കുകയായിരുന്നു ആ വീട്ടിൽ. ആലോചിച്ച് നോക്കണം നിങ്ങൾ, മൂന്ന് പ്രാവശ്യം ഈ അച്ഛനും അമ്മയും വന്നപ്പോഴും തന്നെ ഇവൻ അവിടെ ഉണ്ടായിരുന്നു, ഇവൻ എവിടെയും പോയിട്ടില്ല. അതിനുശേഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ തെളിവ് നശിപ്പിക്കാൻ വേണ്ടിയിട്ട്, അതായത് ഈ പെൺകുട്ടി മരിച്ചു എന്ന് മനസ്സിലായി. പിന്നീട് എന്ന് പറഞ്ഞാൽ വെപ്രാളത്തോട് കൂടിയിട്ട് വെളിയിലിറങ്ങി. വെളിയിലിറങ്ങിയിട്ട് എങ്ങനെയെങ്കിലും ഈ പെൺകുട്ടിയെ കുഴിച്ചു മൂടണം. അങ്ങനെ ഈ ബോഡി പുറത്തേക്ക് കൊണ്ടുവന്ന് മുറ്റത്തിൻ്റെ സൈഡിൽ അവിടെ കിടത്തുകയാണ്. കിടത്തി കഴിഞ്ഞപ്പോഴാണ് ഒരു മഴ പെയ്യുന്നത്. ഈ മഴ പെയ്തപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇയാൾക്കൊന്നിനും വയ്യ പിന്നീട്. കാരണം എന്താണെന്ന് വെച്ചാൽ ഒരു സൈഡിൽ ഭയം, ഒരു സൈഡിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പെൺകുട്ടിയെ നാട് നിറയെ തിരയുകയാണ്. റോഡിലൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും വണ്ടി പോകുന്നുണ്ട്, അതൊക്കെ ഈ രതീഷ് കാണുന്നുണ്ട്. അങ്ങനെ എങ്ങനെയൊക്കെയോ കൂടിയിട്ട് ഈ മൃതദേഹം വീണ്ടും ഈ വീട്ടിൻ്റെ ഉള്ളിൽ കിടത്തിയതിന് ശേഷം രതീഷ് അവിടെ നിന്നും രക്ഷപ്പെടുകയാണ് ചെയ്തത് എന്നുള്ളതാണ്. അതിനുശേഷം ഈ രതീഷിനെ അറസ്റ്റ് ചെയ്യുന്നു. അറസ്റ്റ് ചെയ്തതിന് ശേഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കോടതിയിൽ ഹാജരാക്കി ഇപ്പോഴും ജയിലിൽ തന്നെയാണ്. ഈ കേസിൻ്റെ പുതിയ അപ്ഡേറ്റുകളൊന്നും ഇതുവരെ വന്നില്ല എന്നുള്ളതാണ്. എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ ആ നിമിഷം നിങ്ങളെ അറിയിക്കുന്നതാണ്. ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. നന്ദി, നമസ്കാരം.